അങ്ങനെയൊക്കെയാ പോണെ.
ഞാനൊരു കല്യാണത്തിന് പോയിട്ട് പോയിട്ട് വരാം കേട്ടാ. നീ നീ ഇവിടെ ഇരുന്ന് കളിക്ക്.
എന്നെയും കൊണ്ട്.
ആയ് ഞാന് ഇപ്പൊ ലോങ് ആണ് ഒരു കല്യാണം. നിന്നെ അടുത്ത എവിടെയെങ്കിലും കല്യാണം ഉണ്ടാകുമ്പോ നിന്നെ കൂട്ടിട്ട് വരാം. ഏ കേട്ടാ, കരയണ്ട, സങ്കടം വേണ്ട, സങ്കടം വേണ്ട. ഞാൻ ഇനി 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 എപ്പോഴെങ്കിലും പോകുമ്പോ ഞാൻ അടുത്താണ് ഞാൻ കൂട്ടിട്ട് പോകാം. നീ ഇവിടെ നീ ഇരുന്ന് കളി. എന്തേ?
മറ്റേതാണ്.
ആ ശരി, ചേട്ടൻ പോയിട്ട് വരാം കേട്ടാ. സോജുട്ടാ, സോജുട്ടാ, എന്താ നീ കരയണ? ഞാൻ അപ്പളേ പറഞ്ഞിട്ട് പോയിട്ട് വരുമ്പോ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടേ ഇരുന്നല്ലോ. അതാ നോക്ക്, നിനക്ക് എന്തൊക്കെ ഞാൻ വാങ്ങിട്ട് വന്നിരിക്കുന്നത്. എനിക്ക് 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 എന്തിനാ കരയണേ? ഏഹ് ഞാൻ ലോങ് ആയതുകൊണ്ടല്ലേ നിന്നെ കൂട്ടിട്ട് പോകാത്ത. നമുക്ക് നാളെ എവിടെയെങ്കിലും പോവാട്ടാ. ഏഹ് കരയണ്ട കേട്ടാ. എന്തിനാ നീ വെറുതെ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണേ?
അതിനൊന്നുമല്ല ഞാൻ കരഞ്ഞെ.
പിന്നെ എന്തിനാ നീ കരയണേ?
ചേട്ടന്റെ ഫ്രണ്ട് ഫ്രണ്ടിന്റെ കല്യാണത്തിനല്ലേ പോയത്?
ആ എന്റെ എന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് തന്നെ ഞാൻ പോയത്.
ആ ഫ്രണ്ടിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞു. അതിനെന്തിനാ നിനക്ക് വിഷമം?
ചേട്ടന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ, അത് കഴിഞ്ഞു.
ഓ, ചേട്ടന് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നീ വിഷമിക്കുന്നതാ. ഏ പോട്ടെ, സാരമില്ല കേട്ടോ. ചേട്ടന് എപ്പോഴെങ്കിലും ഒരു പെണ്ണ് കിട്ടുമ്പോ നമുക്ക് കല്യാണം കഴിക്കാം. ഓക്കെ, നീ കരഞ്ഞൊന്നും വേണ്ട. കുട്ടപ്പനായിട്ട് എനിക്ക് ഇതൊക്കെ ഇതൊക്കെ ഒന്ന് കഴുകി നമുക്ക് രണ്ടാൾക്കും കൂടി കഴിക്കാം. എനിക്ക് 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 കുട്ടപ്പനായില്ലേ നീ? ചേട്ടന് കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഓക്കെ.
ഞാൻ ചേട്ടനൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കാം. അതിതൊക്കെ കഴിക്കട്ടെ. ഞാൻ പറഞ്ഞത് ചേട്ടന് വിഷമമായി. ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് ഈ കല്യാണത്തിന്റെ കാര്യമൊന്നും പറയണ്ടായിരുന്നു. ചേട്ടൻ എന്തോ വിഷമമായി. ഇത് ഞാൻ ഇത് ഞാൻ ചേട്ടനും ഞാനും കൂടി കഴിക്കാം.